CPM അനുഭാവിയെ ഭീഷണിപ്പെടുത്തുന്ന ഏരിയ സെക്രട്ടറിയുടെ ദൃശ്യങ്ങൾ പുറത്ത്. സമൂഹമാധ്യമങ്ങളിലൂടെ CPMിനെ വിമർശിച്ചതിന് പാർട്ടി അനുഭാവിയായ ബാലകൃഷ്ണനെയാണ് കുന്നമംഗലം ഏരിയ സെക്രട്ടറി പി ഷൈബു ഭീഷണിപ്പെടുത്തുന്നത്. തോന്നിയാസം എഴുതുന്നത് നിർത്തിയില്ലെങ്കിൽ കണ്ണടിച്ചു പൊട്ടിക്കും, പോസ്റ്റ് പിൻവലിച്ചില്ലെങ്കിൽ അവിടെ വന്നടിക്കും തുടങ്ങിയ വാക്കുകളാണ് ഏരിയ സെക്രട്ടറിയുടേതായി ഉള്ളത്.
ഈ പോടുന്നു.
എന്തും ഇന്നമാതിരി വാക്കാണോ പറയണ്ടത്?
ഇവനൊരുത്തനെ കഴുത്തിൽ കുത്തിയിട്ടേ ഈ പോടാന്ന്. എടാ, അന്ന് കഴിച്ചിലായി കൊണ്ടുവന്നാലടാ ഞാൻ ഒരുത്തനെ കഴുത്തിൽ കുത്തിയിട്ട് അന്റെ ദേഷ്യം എന്താ നിൽക്കാനോ?
നിങ്ങളൊക്കെ എത്ര എത്ര
ഈ ഞാൻ പറയുന്നത് ഈ പോടുന്നു.
എന്തും ഇന്നമാതിരി വാക്കാണോ പറയണ്ടത്?
ഇവനൊരുത്തനെ കഴുത്തിൽ കുത്തിയിട്ടേ ഈ പോടാന്ന്.
ഈ ആരാ എടാ പോടാന്ന് വിളിക്കാൻ?
ആ ഈ പുട്ട് വിട് വിട് ഈ വിട്, എന്നോടല്ല പറഞ്ഞേ.
എന്ത് എന്താ തന്തയ്ക്ക് വിളിക്കുന്നത്?
ഈ ആ അതൊക്കെ വിളിക്കോ ആദ്യം
ഇതാണോ സംസ്കാരം? ഏത്?
ആ തോന്നിയാസം എഴുതാ.
ആ എടാ, നിങ്ങളെ പാർട്ടിയിലെ ഗ്രൂപ്പിൽ നിങ്ങളെ നേതാക്കന്മാർ ഈ ഒന്ന് തല്ല്, ഈ തല്ല് കാണട്ടെ, ഞാൻ കൊള്ളാൻ തയ്യാറാ.
ഈ പോടാന്ന് തോന്നിയാസം എഴുതാ.
ആ ഈ ഒന്ന് തല്ലടോ, ഈ ഒന്ന് തല്ല്, ഞങ്ങൾ എഴുതും.
ഒരു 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 ഫോണും WhatsApp ഗ്രൂപ്പും ഉണ്ട്, തോന്നിയാസം എഴുതുക. ഈ വാടോ, ഈ എഴുതിയാ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ എനിക്കറിയാം.
ഈ ഇവിടുത്തെ പാർട്ടി. ആ ആ ഈ ഒന്ന് എഴുത്, ഒന്ന് നിർത്ത്.
ആ എഴുത്, നിങ്ങളൊക്കെ എഴുതിക്കോ. പക്ഷെ തോന്നിയാസം എഴുതിയാലേ ആടിത് കാണുന്ന പഠിക്കും.
ആ ആ തോന്നിയാസൊന്നുമില്ല.
ഒരു സംശയമില്ല ബാലകൃഷ്ണ കേട്ടോ, ഒരു സംശയം ബാലകൃഷ്ണന് വേണ്ട.
നിങ്ങളെ പാർട്ടി ഒന്നുമില്ല, ഒരു പേടിയില്ല, അവിടെ തീരും.
ആ
നിങ്ങൾക്കല്ലേ തോന്നുന്നു എന്നെ കൊല്ലാന്ന്, അന്ന് നിങ്ങളും തീരും. അതിലപ്പുറമൊന്നും സംഭവിക്കൂല.
ചേരക്കാ പോടാ, തോന്നിയാസം എഴുതുക.
കൊല്ലാൻ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടാ. ആ 52 വട്ടല്ലേ ഏവനെയും കൊല്ലും. നിങ്ങൾ കൊല്ലുമെങ്കിൽ അത് അന്ന് തന്നെ അതിന് മറുപടി ഉണ്ടാവും. നിങ്ങൾ എന്നെ കൊന്നു കഴിഞ്ഞാൽ.
വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നു. റിയാസ്, CPM അനുഭാവിയെ ഭീഷണിപ്പെടുത്തുന്ന ഏരിയ സെക്രട്ടറിയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇത്തരത്തിലൊരു സാഹചര്യത്തിന് പിന്നിൽ?
പാർട്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പ് തിരിച്ചടികൾക്ക് പിന്നാലെ തിരുത്തും, ഒപ്പം തന്നെ പാർട്ടിയിലെ ചില നേതാക്കളുടെ ജനങ്ങളോടുള്ള പെരുമാറ്റത്തിലെ സമീപനം മാറ്റണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ സംസ്ഥാന സെക്രട്ടറി MV Govindan master അടക്കമുള്ള മുതിർന്ന നേതാക്കൾ തുടർച്ചയായി പാർട്ടി പ്രവർത്തകർക്ക് നിർദ്ദേശങ്ങളായി നൽകുന്നതിനിടെയാണ് ഇവിടെ Kozhikode Kunnamangalam area secretary P Shaibu party അനുഭാവിയായിട്ടുള്ള ബാലകൃഷ്ണനെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം, ആ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് കഴിഞ്ഞ ആഴ്ചകൾ നടന്ന ഒരു സംഭവമാണ്. ഇതിപ്പോൾ പുറത്തു വരാനുണ്ടായ ഒരു സാഹചര്യമായി പറയുന്നത് കോഴിക്കോട് CPM-നകത്തുള്ള വിഭാഗീയ പ്രശ്നങ്ങളുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ മറ്റൊരു വിവാദമായ PSC നിയമനവുമായി ബന്ധപ്പെട്ട കോഴ വിവാദം, ആ ആരോപണം ഉയർന്നു വന്നത് ഈ CPM-ലെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്കുള്ളിലെ ചില വിഭാഗീയതകളാണ്. അതിന്റെ മറ്റൊരു ഭാഗം കൂടിയാണ് CPIM അനുഭാവിയായ ബാലകൃഷ്ണനെ കുറച്ചാഴ്ച മുൻപ് കഴിഞ്ഞ ആഴ്ചകളിൽ ഒന്നിൽ ഈ കുന്ദമംഗലം ഏരിയ സെക്രട്ടറിയായ പി ഷൈബു ഭീഷണിപ്പെടുത്തുന്ന ആ രംഗം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത്, അതിന് കാരണം ഈ ബാലകൃഷ്ണൻ പാർട്ടിയുടെ വ്യതിചലനത്തിനെതിരെ പാർട്ടിയിലെ ചില നേതാക്കളുടെ വ്യതിചലനത്തിനെതിരെയൊക്കെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. അതിനെതിരെയാണ് ഈ CPMന്റെ ഏരിയ സെക്രട്ടറി ഈ ബാലകൃഷ്ണനെ ഭീഷണിപ്പെടുത്തുന്നത്. അതിൽ തന്നെ പറയുന്ന കാര്യം, തോന്നിയാസം എഴുതുന്നത് നിർത്തിയില്ലെങ്കിൽ അടിച്ച് കണ്ണു പൊട്ടിക്കും തുടങ്ങിയ അതത് ഭീഷണി തന്നെയാണ്. അപ്പോൾ ബാലകൃഷ്ണനും തിരിച്ച് പറയുന്നുണ്ട്, തനിക്ക് പേടിയില്ല, താൻ നിങ്ങൾ കൊല്ലുമെങ്കിൽ കൊന്നോളൂ, എന്നാലും പേടിയില്ല, കാരണം പാർട്ടി നന്നാകാത്തത് നിങ്ങളെപ്പോലുള്ള നേതാക്കൾ ഉള്ളതുകൊണ്ടാണ് എന്ന തരത്തിലുള്ള വാചകങ്ങൾ ബാലകൃഷ്ണന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. എന്തായാലും ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നത് CPMനെ, പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയിലെ CPMനെ വലിയ രീതിയിലാണ് പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. കാരണം PSC നിയമന വിവാദവുമായി ബന്ധപ്പെട്ട കോഴ ആരോപണം, അതിൽ തന്നെ പാർട്ടി വലിയ പ്രതിരോധത്തിലാണ്. അതിനിടെയാണ് ഇപ്പോൾ ഒരു ഏരിയ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നുമുള്ള ഭീഷണിയുടെ ദൃശ്യങ്ങളും പുറത്തു വരുന്നത്.